നമസ്കാരം. ഡൽഹി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ ചർച്ചയാകുന്ന ഒരു മലയാള സിനിമയുണ്ട്. 2006 SN swamy തിരക്കഥ രചിച്ച് ഷാജി കൈലാസിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനായി പുറത്തിറങ്ങിയ ചിത്രം ബാബ കല്യാണിയാണ് ഈ സാഹചര്യത്തിൽ ചർച്ചയാകുന്നത്. ചിത്രത്തിന്റെ കഥാപരിസരവുമായി ചെങ്കോട്ടയിലെ സ്ഫോടനത്തിന് നിരവധി സാമ്യങ്ങളുണ്ടെന്നതാണ് സിനിമ ചർച്ചയാകാൻ കാരണം. സിനിമയിൽ തീവ്രവാദികൾ സ്ഫോടക വസ്തുക്കൾ നിറച്ച കാറുകളാണ് ഉപയോഗിക്കാൻ പദ്ധതിയിട്ടിരുന്നതെങ്കിൽ ഡൽഹി സ്ഫോടനത്തിൽ ഉപയോഗിച്ചത് കാറിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച രീതി തന്നെയായിരുന്നു. ബാബ കല്യാണിയിൽ മോഹൻലാൽ അവതരിപ്പിച്ച കഥാപാത്രം ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിന്റെ തലവൻ എന്ന പദവിയായിരുന്നു. സിനിമയിൽ ഇന്ദ്രജിത്ത് അവതരിപ്പിച്ച തീവ്രവാദിയായ സഹീർ ഒരു കോളേജ് പ്രൊഫസറായിരുന്നു. എന്നാൽ ഡൽഹി സ്ഫോടനത്തിന്റെ സൂത്രധാരൻ ഡോക്ടറാണെന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു സാമ്യം. പ്രൊഫസർ എന്ന മുഖംമൂടി അണിഞ്ഞ് തീവ്രവാദ പ്രവർത്തനങ്ങളുടെ സൂത്രധാരനായി പ്രവർത്തിക്കുന്ന ആളാണ് കഥാപാത്രമായ ബാബു. ഇവിടെ ഡൽഹി സ്ഫോടനത്തിന്റെ സൂത്രധാരനും ചാവേറും ഒരു ഡോക്ടറാണെന്നതാണ് വ്യത്യാസം. ഫരീദാബാദിൽ സ്ഫോടക വസ്തുക്കളുമായി പിടിയിലായവരും ഡോക്ടർമാർ തന്നെ. സിനിമയിൽ തിരക്കുള്ള തീർത്ഥാടന കേന്ദ്രമായ പഴനിയാണ് തീവ്രവാദികൾ ലക്ഷ്യമിടുന്നതെങ്കിൽ ഡൽഹിയിൽ തിരക്കേറിയ തെരുവാണ് സ്ഫോടനത്തിനായി ഉപയോഗിച്ചത്. വൈറ്റ് കോളർ തീവ്രവാദം ആദ്യമായി എടുത്തുകാട്ടിയ സിനിമ കൂടിയായിരുന്നു baba kalyani. ഇന്ദ്രജിത്ത് സുകുമാരൻ അവതരിപ്പിച്ച സഹീർ അഹമ്മദ് എന്ന കഥാപാത്രമായിരുന്നു സിനിമയിലെ സ്ഫോടനങ്ങൾ ആസൂത്രണം ചെയ്യുന്ന പ്രധാന വില്ലനും. സിനിമയിൽ ബാബു എന്ന് വിളിക്കുന്ന സഹീർ അഹമ്മദിന്റെ കഥാപാത്രത്തിന്റെ യഥാർത്ഥ മുഖം കുടുംബാംഗങ്ങൾക്കോ ഭാര്യയ്ക്ക് പോലും അറിയില്ല. ഭാര്യ പിതാവായ ബിസിനസ്സുകാരൻ ഇസാ മുഹമ്മദ് ഹാജി പോലും മരുമകൻ തീവ്രവാദിയാണെന്ന് അറിയുന്നത് അവസാന നിമിഷമാണ്. ഏതാണ്ട് ഇതിന് സമാനമാണ് ഡൽഹി സ്ഫോടന കേസ് പ്രതിയുടെയും കുടുംബ പശ്ചാത്തലം. ഡോക്ടർ ഉമർ നബിയുടെ അടുത്ത ബന്ധുക്കളെല്ലാം അവിശ്വസനീയതയോടെയാണ് ഇയാളുടെ ഭീകരബന്ധത്തെക്കുറിച്ച് കേട്ടത്. മാന്യനും അന്തർമുഖനുമായ ഉമറിന്റെ തീവ്രവാദ ബന്ധം വിശ്വസിക്കാനാകുന്നില്ലെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. സിനിമ ഇറങ്ങിയപ്പോൾ ഷാജി കൈലാസിനും SN സ്വാമിക്കും മോഹൻലാലിനും വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നിരുന്നു. എന്നാൽ കാലത്തിന് മുന്നേ സഞ്ചരിച്ച കഥയായിരുന്നു SN സ്വാമിയുടെ തൂലികയിൽ നിന്ന് പിറന്നതെന്ന് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ തെളിയിക്കുന്നു. ഈ സാമ്യങ്ങളെല്ലാം യാദൃശ്ചികം മാത്രമാണെന്നാണ് SN swamy വ്യക്തമാക്കുന്നത്. 20 വർഷം മുൻപാണ് ഈ സിനിമയുടെ കഥ ഞാൻ എഴുതിയത്. പിന്നീട് പലരും ഇക്കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് ഞാനും ഈ സമാനതകളെക്കുറിച്ച് ചിന്തിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഡൽഹി സ്ഫോടനത്തെക്കുറിച്ചുള്ള അന്വേഷണം ഇന്ത്യൻ അന്വേഷണ ഉദ്യോഗസ്ഥർ മികച്ച പ്രൊഫഷണലിസത്തോടെയാണ് കൈകാര്യം ചെയ്യുന്നതെന്നാണ് US state secretary Marco Rubio പ്രതികരിച്ചത്. അന്വേഷണത്തിൽ ഇന്ത്യയെ സഹായിക്കാമെന്ന് അമേരിക്ക നേരത്തെ വാഗ്ദാനം ചെയ്തിരുന്നു. G7 വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിന് ശേഷം കാനഡയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മാർക്കോ റൂബിയോ. ഇന്ത്യക്ക് പിന്തുണ നൽകിയിട്ടുണ്ടെന്നും അതേസമയം സ്ഥിതിഗതികൾ ഫലപ്രദമായി കൈകാര്യം ചെയ്തതിന് ഇന്ത്യൻ അന്വേഷണ ഉദ്യോഗസ്ഥരെ പ്രശംസിക്കുകയും ചെയ്തതായി റൂബിയോ പറഞ്ഞു. അന്വേഷണത്തിൽ ഇന്ത്യക്ക് US വാഗ്ദാനം ചെയ്തിരുന്നു. ഞങ്ങൾ സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്തരം അന്വേഷണങ്ങളിൽ അവർക്കേറെ മികവുണ്ടെന്ന് ഞാൻ കരുതുന്നു. അവർക്ക് ഞങ്ങളുടെ സഹായം ആവശ്യമില്ല. അവർ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് റൂബിയോ പറഞ്ഞു. ആക്രമണത്തെ അപലപിച്ച് വിവിധ രാഷ്ട്രങ്ങൾ രംഗത്തെത്തുകയും ആക്രമണത്തെ തുടർന്ന് ഇന്ത്യ സ്വീകരിച്ച ദ്രുതഗതിയിലുള്ള നടപടികൾക്കുള്ള അംഗീകാരത്തിനും ഇടയിലാണ് അദ്ദേഹത്തിന്റെ പരാമർശം. ന്യൂഡൽഹിയിലെ US എംബസിയും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പ്രസ്താവന ഇറക്കി. കഴിഞ്ഞ രാത്രി ന്യൂഡൽഹിയിലുണ്ടായ ഭയാനകമായ സ്ഫോടനത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളോടൊപ്പമാണ് ഞങ്ങളുടെ ചിന്തകളും പ്രാർത്ഥനകളും. പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നുവെന്ന് ഇന്ത്യയിലെ US ambassador Sergio Gor സാമൂഹ്യ മാധ്യമ പോസ്റ്റിൽ പറഞ്ഞു. നേരത്തെ G7 വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിനിടെ കേന്ദ്ര വിദേശകാര്യമന്ത്രി S Jaishankar US state secretary Marco റൂബിയോയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇരു നേതാക്കളും ഉഭയകക്ഷി ആഗോള വിഷയങ്ങൾ ചർച്ച ചെയ്തു. ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനവും അവരുടെ ചർച്ചകളിൽ വിഷയമായി.
ഡൽഹി സ്ഫോടനത്തിൽ ആളപായമുണ്ടായതിൽ റൂബിയോ അനുശോചനം രേഖപ്പെടുത്തിയതിൽ എക്സ് പോസ്റ്റിൽ ജയശങ്കർ നന്ദി അറിയിച്ചു.